Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. വേദ എല്ലാവരുടെയും മുന്നിൽ പറയുന്നുണ്ട്, വിശ്വേട്ടന് ഒന്നും സംഭവിക്കില്ല, അതിന് എന്ത് വേണമെന്ന് എനിക്കറിയാം. വിക്രമിനെ നോക്കി വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദനെ അമ്പരന്ന് നോക്കുക. എന്നിട്ട് വേദ ഒരുങ്ങി പുറത്തോട്ട് പോവാനായി നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുക, നീ എങ്ങോട്ടാ പോകുന്നത്? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം, കണ്ടേ പറ്റൂ. ഏട്ടന്റെ മനോഭാവം എന്താണെന്ന് എനിക്കറിയണം, അതിനുശേഷമേ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ട വിക്രം, ഞാനൊരു ഓട്ടോ പിടിച്ച് പൊക്കോളാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് വേണ്ട. അന്നേരം കമലം പറയുക, വിക്രം കൂടി വന്നോട്ടെ, ഏട്ടനോട് വാശിയും ദേഷ്യമൊന്നും കാണിക്കരുത്. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വിശ്വേട്ടനോട് പക തോന്നാൻ കാരണം വേദയല്ലേ, വേദയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. കരഞ്ഞുകൊണ്ട് ശ്രീജ പറയുക. ഇത് കേട്ട് വേദ ശ്രീജനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അങ്ങനെ സ്നേഹമുള്ള ഏട്ടന്മാരാണെങ്കിൽ അനിയത്തിമാരെ ജീവിക്കാൻ അനുവദിക്കും. പക്ഷെ ഇതങ്ങനെയില്ലല്ലോ. ഭർത്താവിനെയും കുടുംബത്തിനെയും ദ്രോഹിക്കാൻ നോക്കുന്നതാണോ അനിയത്തിയോടുള്ള സ്നേഹം? ഏട്ടത്തിനി ഒന്നും പറയണ്ട, എന്ത് വേണോന്ന് എനിക്കറിയാം. നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. കമലത്തിനോട് വേദ പറയുക, ഞാനെന്നാ പോയിട്ട് വരാമേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ ബൈക്കിൽ കയറി വേദ പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുക, നീ നിന്റെ ഏട്ടനെ കാണുന്നത് വിശ്വേട്ടനെ ചതിച്ചത് നിങ്ങളാണോ എന്ന് ചോദിക്കാനാണോ? ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് വിശ്വാസമായില്ലേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. ഞാനാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്ന് ശ്രീയേട്ടൻ പറയണം. എന്നാ മാത്രമേ എനിക്ക് ധൈര്യമായി മുന്നോട്ട് പോകാൻ പറ്റൂ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ മനസ്സിൽ, എന്താ നീ ഉദ്ദേശിക്കുന്നത്? ഇത് കേട്ട് വേദ പറയുക, അതൊക്കെ ഞാൻ പറയാം. അന്നേരം ശ്രീകാന്തിന്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ വിക്രം ബൈക്ക് കൊണ്ട് നിർത്തുന്നുണ്ട്. അന്നേരം വിക്രമിനോട് വേദ പറയുക, നിങ്ങൾ തൽക്കാലം എന്റെ കൂടെ വരണ്ട, എനിക്ക് തനിച്ച് ഏട്ടനോട് സംസാരിക്കണം. നേരെ വിക്രം പറയുന്നുണ്ട്, അല്ലെങ്കിലും നിന്റെ ഏട്ടനെ എനിക്ക് കാണണ്ട, നീ വിളിച്ചാലും ഞാൻ വരാനും പോകുന്നില്ല. അയാളെ കണ്ട ചിലപ്പോ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, നീ പോയിട്ട് വാ. അന്നേരം വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. ശ്രീകാന്തിന്റെ ക്യാബിൻ തുറന്ന് വേദ അകത്തോട്ട് പോവുക. അന്നേരം ശ്രീകാന്ത് വേദയെ കണ്ട് അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഫോൺ ചെയ്യാമായിരുന്നല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഫോണിലൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല, എനിക്ക് പറയാനുള്ളത് നേരിട്ട് മുഖാമുഖം സംസാരിക്കാനുള്ളതാ. അന്നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ? അന്നേരം വേദ പറയുന്നുണ്ട്, ചേട്ടനെ ബാങ്കിൽ ജോലിക്കെടുത്തതും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കള്ളക്കേസിൽ പ്രതിയാവാനും കാരണം ശ്രീയേട്ടനല്ലേ? മനഃപൂർവ്വം ആ കുടുംബത്തെ ചതിക്കാനും ദ്രോഹിക്കാനും വേണ്ടിയല്ലേ ഏട്ടൻ ഇതൊക്കെ ചെയ്യുന്നത്? ഇത് കേട്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ മുഖത്തു നോക്കി പറയുക, അതേടി, നിന്റെ ഭർത്താവെന്ന് പറയുന്ന ആ വിക്രമിനോടും ആ കുടുംബത്തോടും എനിക്ക് പകയും ദേഷ്യമാ. കാരണം എന്താണെന്നറിയാമോ? നീ ആ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട്.
അവന്റെ ഭാര്യയാണെന്ന അവകാശത്തിൽ നീ അവിടെ ജീവിക്കുന്നത് കൊണ്ട് എനിക്കും അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും ആർക്കും അത് ഇഷ്ടമല്ല. എന്നിട്ടും നമ്മളെയൊക്കെ ധിക്കരിച്ച് നീ അവിടെ ജീവിക്കുന്നു. ഇത് തന്നെയാ കാരണം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഏട്ടന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കിത് കേൾക്കണമായിരുന്നു. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം ഓർത്തോ, ഏട്ടൻ ആഗ്രഹിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. വിശ്വേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവരും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എങ്ങനെ കൊണ്ടുവരുമെന്നാ? തെളിവുകളെല്ലാം അവനെതിരെയാണ്. ഇനി ഒരിക്കലും അവന് കോടതിയിൽ നിന്നും രക്ഷപ്പെടാനാവില്ല. ഇപ്പോ അവൻ കേസിൽ കുടുങ്ങി അകത്ത് കിടക്കുന്നതും ഞാൻ കാരണം തന്നെയാ. നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ട് വേദ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, എനിക്ക് ശേഷം ജനിച്ചവളല്ലേ നീ, അതും ഒരു പെണ്ണ്, നിനക്ക് എന്താടി ഇത്ര അഹങ്കാരം? ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത് അഹങ്കാരമല്ല ഏട്ടാ, ഏട്ടന് പറയാനുള്ളത് ഏട്ടൻ പറഞ്ഞല്ലോ. ഇനി എന്റെ തീരുമാനം ഇതുകൊണ്ടൊന്നും ഞാൻ പേടിക്കില്ല. ആർക്കും ആ വീട്ടിൽ നിന്നും എന്നെ പറഞ്ഞയക്കാനും കഴിയില്ല. കാരണം ഈ താലി എന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ഞാൻ വിക്രമിന്റെ ഭാര്യ തന്നെയാണ്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അവൻ നിന്നെ തിരിച്ചുകൊണ്ടാക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. നീ നോക്കിക്കോ, ആ വീട്ടിൽ നീ ഒറ്റപ്പെടും. ആ വിക്രം തന്നെ നിന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. അതെന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണും. ഇത് കേട്ട് വേദ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതിന്റെ ഫലം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്ത് ചെയ്താലും എനിക്കൊന്നുമില്ലടി. പക്ഷെ ഞാൻ പറഞ്ഞതേ സംഭവിക്കൂ. എനിക്കിപ്പോൾ ശ്രീട്ടനെ പുറത്തിറക്കുന്നതിനേക്കാൾ പ്രധാനം ശ്രീയേട്ടനുമായുള്ള യുദ്ധത്തിൽ എനിക്ക് ജയിക്കണം എന്നതാണ്. അതെന്റെ വാശിയ. ഞാൻ ജയിച്ചിരിക്കും. പെൺകരുത്ത് എന്താണെന്ന് ഏട്ടൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അത് ഞാൻ അറിയിക്കും. ഇതെന്റെ വാശിയ. ഏട്ടൻ കാത്തിരുന്ന് കണ്ടോ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഏട്ടനെ വെല്ലുവിളിച്ചിട്ടാണോ നീ വരുന്നത്? അതാണല്ലോ നിന്റെ സ്വഭാവം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആണെന്ന് കൂട്ടിക്കോ, ഞാനും ശ്രീയേട്ടനും തമ്മിൽ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുക. അതിലെനിക്ക് ജയിച്ചേ പറ്റൂ. ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഒരു പെണ്ണിനെ തരം താഴ്ത്തി കാണുന്ന പുരുഷന്മാർക്ക് ഇതൊരു പാഠമാണ്. മനസ്സിലാക്കണം. സ്ത്രീക്കും എന്തും സാധിക്കുമെന്ന് അവരറിയണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി, നിന്റെ ഏട്ടനും വീട്ടുകാരും ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കും നിനക്കും എന്റെ വീട്ടുകാർക്കും അറിയാം. നിനക്കെല്ലാം വിട്ടെറിഞ്ഞ് നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാല ഊരി തന്നിട്ട് നിനക്ക് നിന്റെ വീട്ടിൽ പൊക്കൂടെ? എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതം നിനക്ക് കാത്തിരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാ നിന്റെ ഏട്ട ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതെന്താ നീ മനസ്സിലാക്കാത്തത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, സത്യം പറയ് വിക്രം, ഞാൻ എല്ലാം ഉപേക്ഷിച്ച് പോയാ നിങ്ങൾക്ക് സന്തോഷാവോ? വീട്ടിലുള്ളവർക്ക് സമാധാനവും സന്തോഷവും കിട്ടുവോ? ഒരിക്കലും നിങ്ങൾ എന്നെ കുറിച്ച് ചിന്തിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാതെ വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ വണ്ടിയിലോട്ട് കയറ്. നേരം രണ്ടുപേരും വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം വിക്രം ബൈക്കിലിരുന്ന് ചിന്തിക്കുന്നുണ്ട്, വേദയെ പിരിയാൻ എനിക്കൊരിക്കലും കഴിയില്ല എന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും വിക്രമിന് അന്നേരം മനസ്സിലാവുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ബൈക്കിന് മുന്നിൽ രാധ ഓട്ടോ കൊണ്ട് നിർത്തുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പെട്ടെന്ന് ബൈക്ക് നിർത്തുക. ദേഷ്യത്തോടെ രാധേനെ നോക്കുന്നുണ്ട്. അന്നേരം രാധ വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിശ്വേട്ടന് പറ്റിയത്? പോലീസ് അറസ്റ്റ് ചെയ്തെന്നും പോലീസ് സ്റ്റേഷനിലാണെന്നാണ് ഞാൻ കേട്ടത്.
സത്യമാണോ വിക്രം? ഇത് കേട്ട് അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് നിന്നോടാര് പറഞ്ഞു? അന്നേരം രാധ പറയുക, നാട്ടിലെല്ലാരും അറിഞ്ഞു, ഓട്ടോ സ്റ്റാൻഡിലും ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു. അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ എനിക്ക്. വർക്ക്ഷോപ്പിൽ അന്വേഷിച്ചപ്പോ അവിടെ നീ ഇല്ലായിരുന്നു. അങ്ങനെയാ ഇപ്പൊ നിന്നെ കണ്ടത്. സത്യം അറിയണമെന്ന് തോന്നി, അതാ ചോദിച്ചത്. നേരം വേദ ബൈക്കിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട് രാധ പറയുന്നുണ്ട്, വിശ്വേട്ടനിപ്പോ ഈ അവസ്ഥ വരാൻ കാരണവും ഇവളുടെ ഏട്ടനാണെന്നും എല്ലാവർക്കും അറിയാം വിക്രം. എല്ലാം അറിഞ്ഞിട്ടും നീ ഇവളെയും കൊണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ട് നടന്നോ? എങ്ങനെയാ നിനക്ക് ഇങ്ങനെയൊക്കെ കഴിയുന്നത്? നിന്റെ കുടുംബത്തിനെയും നിന്നെയും ദ്രോഹിക്കാനായി വീട്ടിൽ വന്ന് കേറിയവളാ ഇവള്. എല്ലാം മറന്നിപ്പോ നീ ഇവളെയും കൊണ്ട് ചുറ്റി സഞ്ചരിക്കുവാ അല്ലേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. അത് ചോദ്യം ചെയ്യാൻ നീ ആരാടി? ഞാൻ ഇവളെയും കൊണ്ട് ഇഷ്ടമുള്ളിടത്ത് പോവും. എന്റെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതൊക്കെ ചോദിക്കാൻ നീ ആരാ? അതിനുള്ള അധികാരവും അവകാശമൊന്നും നിനക്ക് എന്റെ മേലില്ല. എന്റെ മനസ്സിൽ നീ വെറും പഴയ കൂട്ടുകാരി മാത്രമാ, രാധ എന്ന പെണ്ണ്. അതിനപ്പുറം എനിക്ക് നിനക്കുമിടയിൽ ഒരു ബന്ധവും ഇല്ല. അങ്ങനെയുള്ള നീ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. ഈ നിൽക്കുന്നത് എന്റെ ഭാര്യയാണ്. അവളെയും കൊണ്ട് ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോവും. അതിനെക്കുറിച്ച് നീ ചോദിക്കാൻ വരണ്ട, മനസ്സിലായോടി? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് രാധയെ നോക്കുന്നുണ്ട്. അന്നേരം രാധ ദേഷ്യത്തോടെ നാണം കെട്ട് നിൽക്കുന്നുണ്ട്. വിക്രം അന്നേരം പറയുക, ഇനി മേല എന്റെ കാര്യങ്ങൾ ഇടപെടാൻ വരരുത്, എന്റെ വീട്ടുകാരുടെയും. പറഞ്ഞത് മനസ്സിലായല്ലോ? അന്നേരം വേദയുടെ മുന്നിൽ വെച്ച് രാധേനെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ട്.